Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പ്രകടനത്തെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ സുപ്രധാന വിദേശ താരങ്ങളൊക്കെ ടീം വിടാൻ പോകുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ടീമിൽ അഴിച്ചുപണി വരുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഹ്യൂഗോബൗമസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിൽ മലയാള മനോരമയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നോഹ സദോരിയും അഡ്രിയാൻ ലൂണയും ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് നടന്ന വാക്കുതർക്കം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് സംബന്ധമായി നോഹ സദോരി ഇപ്പോൾ പരസ്യമായി കൊണ്ട് പ്രതികരിച്ചിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണയും ഞാനുമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. അത് ഗ്രൗണ്ടിൽ അപ്പോഴത്തെ ഒരു സാഹചര്യം മൂലം സംഭവിച്ചതാണ്. ഞങ്ങൾ മത്സരശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ലൂണയും തമ്മിൽ ഇപ്പോഴും മികച്ചൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു. അദ്ദേഹം മികച്ചൊരു ക്യാപ്റ്റനാണ് എന്നൊക്കെയാണ് അഡ്രിയാൻ ലൂണയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോഹ സദോരി സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇത് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ മികച്ച മാറ്റങ്ങളുണ്ടാകുമെന്നും അതിനെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സുപ്രധാന വിദേശ താരങ്ങളൊക്കെ ടീം വിടുമെന്ന രീതിയിൽ ഇപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതെല്ലാം വിദേശ താരങ്ങളാകും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി പടിയിറങ്ങുക എന്നത് വ്യക്തമല്ല. ലൂണ കഴിഞ്ഞ മത്സരം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ്. ഇനി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനെ കുറിച്ച് ഇനി ഇരുത്തി ചിന്തിക്കണമെന്ന രീതിയിലൊക്കെ അഡ്രിയാൻ ലൂണ പറഞ്ഞതാണ്. പെപ്രയും മിലോസും ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന കാര്യം ഓൾറെഡി റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഏതെല്ലാം വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീം പരിശീലകനായിരുന്ന നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റിട്ടുള്ള തോമസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പറയുന്നത് തനിക്ക് മറ്റു ലീഗുകളിൽ നിന്നെല്ലാം മികച്ച ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ താൻ ബ്ലാസ്റ്റേഴ്സിൽ സന്തോഷവാനാണ്. ഇവിടം തുടർന്നുകൊണ്ട് പരിശീലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ് തോമസ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് മുഖ്യ പരിശീലകനെ തിരയുന്നുണ്ടെന്ന കാര്യം ഓൾറെഡി കൺഫേം ആയതാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിര ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഒഡീഷ എഫ്സിയുടെ താരമായിട്ടുള്ള ഹ്യൂഗോ ബോമസിനെ ടീമിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ ചർച്ചകൾ നടത്തി വരികയാണെന്ന രീതിയിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ണർമാരായിട്ടുള്ള മലയാള മനോരമ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം ഹ്യൂഗോ ബൗമസ് ഒഡീഷ എഫ്സിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുൻപ് ISLൽ FC ഗോവയ്ക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ മുംബൈ സിറ്റി FC, Mohan Bagan super ജെയിംസിനൊക്കെ വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. ഏതായാലും അദ്ദേഹം അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിലാണ് ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.